ഹലോ ഗൈസ്, അനൂസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞങ്ങൾ പോകുന്നത് പാലക്കാട് ലുലുവിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ചുമ്മാ പോകാമെന്ന് വിചാരിച്ചു. ഇത് പാലക്കാട് കണ്ണാടി കാച്ചിപ്പറമ്പ് ഹൈവേൻ്റെ തൊട്ട് കിടക്കുന്ന സർവീസ് റോഡിൽ തിരക്കാണ്. ഈ വണ്ടികൾ മൊത്തം ലുലുവിലേക്കാട്ടോ. ഒരുപാട് പേര് ടൂ വീലേഴ്സൊക്കെ സൈഡിൽ നിർത്തിയിട്ട് നടക്കാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ ടൂ വീലറും കൊണ്ട് ഓടിച്ച് ഇടയിൽ കൂടെ ഒക്കെ കയറിയിട്ടാണ് പോകുന്നത്. അവിടെ പോലീസ് നിൽപ്പുണ്ട് ഗതാഗതം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. തൊട്ടിപ്പുറത്തുള്ള ഹൈവേയുള്ള തിരക്കാണ്. ഒന്നാമത് സൺഡേ ആണ്, പിന്നെ സിഗ്നലാണ് കേട്ടോ. അങ്ങനെ എന്നെ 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 ലുലുമാളുടെ അടുത്തെത്തി. ഈ വണ്ടികളൊക്കെ അകത്തേക്ക് കാർ പാർക്കിംഗ് കയറ്റാനുള്ള വണ്ടികളാണ്. എപ്പോൾ എത്തുമെന്ന് ആർക്കും അറിയില്ല, കാരണം ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ടും ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ടും ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. അങ്ങനെ പതുക്കെ ലുലുമാളുടെ അകത്തെത്തി. അകത്ത് കയറി കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഉന്തും തള്ളുമായിരുന്നു. അധികം പേരും വന്നിട്ടുള്ള ഫാമിലി ആയിട്ടാണ്. അങ്ങനെ ഫൺ ടൂറയിലാണെങ്കിലും കുട്ടികളുടെ ഒരു തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത് ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫാമിലി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങളങ്ങനെ ഫൺ ടൂറെ കയറി ഫൺ ടൂറെ കാർഡ് റീചാർജ് ചെയ്തു, ഒരു ഗെയിമൊക്കെ കളിച്ചു. ഫുഡ് കോർട്ടിലാണെങ്കിലും ഒടുക്കത്തെ തിരക്കാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രമല്ല, അടുത്തുള്ള ജില്ലയിൽ നിന്നും പാലക്കാട് ഉൾനാട്ടിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമായിരിക്കും ഫൺ ടൂറ എന്ന് പറയുന്നത്. ഞാനങ്ങനെ ഇവരുടെ പോരാട്ടം കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. പൊരിഞ്ഞൊരു പോരാട്ടമായിരുന്നു ഇവരുടേത്. ഫുഡ് കോർട്ടിലാണെങ്കിൽ നിൽക്കാൻ പോലും നമുക്ക് സ്ഥലമല്ല, അങ്ങനെ ഒരു തിരക്കാണ്. ഇപ്പം N M R up town അവിടെ ഉണ്ട്, ഇപ്പുറത്ത് റൈസ് ആൻഡ് നൂഡിൽസ് ഉണ്ട്, ചിക്കിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ.
അവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ കിടിലനൊരു വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ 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 ലുലു ഫാഷൻ സ്റ്റോറിന്റെ അവിടെ എത്തി. അവിടെയും ഒടുക്കത്തെ തിരക്കാട്ടോ. ചിക്കിങ്ങിന് മുമ്പിലൊക്കെ തിരക്കെന്ന് വെച്ചാൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു തിരക്കായിരുന്നു. അങ്ങനെ ലുലു കണക്റ്റിന്റെ അകത്തേക്ക് കയറി. ലുലു ഫാഷൻ സ്റ്റോറും ലുലു കണക്റ്റും അടുത്തടുത്ത് തന്നെയാണ്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിന്റെ അകത്തുണ്ട്. ഇപ്പോൾ buy one get twenty percentage അങ്ങനെ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര ഓഫർ ഉണ്ട് കേട്ടോ. ബോയ്സ് ആൻഡ് ഗേൾസിനാണെങ്കിലും ശരി, ജുവല്ലറി ഐറ്റംസ് ആണെങ്കിലും ശരി, ഫുട് വെയർസ് ആണെങ്കിലും അതുപോലെ ബാഗ്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ എല്ലാ ഒരുവിധം എല്ലാ ബ്രാൻഡുകളും അതിന്റെ അകത്തുണ്ട്. ഇന്നേഴ്സ് ആണെങ്കിലും ബാഗൊക്കെ ആണെങ്കിലും നമുക്ക് വലിയ വലിയ ബ്രാൻഡുകളുള്ള ബാഗുകളുണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് അകത്ത് ലഭ്യമായിട്ടുള്ളത്. ഉറപ്പായിട്ടും നമ്മൾ ചെല്ലേണ്ട ഒരു ഇടമാണ് ലുലുമാൾ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങിട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ അകത്ത് കയറാൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു.